14 വർഷമായി മുടങ്ങിക്കിടന്ന ഗുരുവായൂർ ദേവസ്വം പാഞ്ചജന്യം അനക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. നിർദ്ദിഷ്ട പാഞ്ചജന്യം അനക്സ് മന്ദിരവളപ്പിൽ ചേർന്ന ലളിതമായ ചടങ്ങിൽ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിയും ദേവസ്വം ഭരണസമിതി അംഗവുമായ ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, K P. Viswanathan, Devaswom administrator K P. Vinayan എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. ഭക്തർക്ക് ചുരുങ്ങിയ ചെലവിൽ താമസ സൗകര്യമൊരുക്കുന്ന പാഞ്ചജന്യം അനക്സ് മന്ദിരത്തിന്റെ നിർമ്മാണ കരാർ കോഴിക്കോട് ആസ്ഥാനമായ മൂപ്പൻസ് ആസ്റ്റക് കമ്പനിക്കാണ്.
ഗുരുവായൂർ ദേവസ്വത്തിലെ ഭക്തജനങ്ങൾക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ നല്ല ഉദ്ദേശത്തോടു കൂടി 2007-8 കാലത്താണ് ഈ രീതിയിലുള്ള ഒരു അനക്സ്, പാഞ്ചജന്യം അനക്സ് എന്ന പേരിൽ ഒരു ഗസ്റ്റ് ഹൗസ് പണിയുവാൻ നമ്മൾ തീരുമാനിച്ചത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്നത്തെ
രണ്ട് കിടക്കകളോട് കൂടിയ 52 മുറികൾ, ഡോർമിറ്ററി സൗകര്യം എന്നിവ അനക്സ് മന്ദിരത്തിലുണ്ടാവും. 5.53 കോടി രൂപയാണ് എസ്റ്റിമേറ്റ് തുക. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ശ്രീ ഗുരുവായൂരപ്പ ദർശനം തേടിയെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് പാഞ്ചജന്യം അനക്സ് മന്ദിരം ആശ്രയമാകും. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.